അസ്സലാമു അലൈക്കും.
ആ, എന്താ മൊയ്തു വിശേഷങ്ങൾ എന്തൊക്കെ?
എല്ലാ അബു, ഞാൻ സലാം പറഞ്ഞിട്ട് നീ എന്നാ സലാം അടക്കാത്തത്?
അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ?
അപ്പോൾ നീ മദർസയിലൊന്നും പോവാറില്ലേ?
മദ്രാസിലോ? ആ, പണ്ട് കാക്കാന്റെ മോളുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു.
മദ്രാസ അല്ല, മദർസയിൽ പോവാറില്ലേ എന്ന്.
ഓ, മദ്രസയിലോ? ഇടക്കൊക്കെ പോകാറുണ്ട്, ബട്ട് ഇന്ന് ലീവാണ്.
അപ്പോൾ നിന്റെ വീട്ടിൽ നിന്നാരും ഉപദേശിക്കാറില്ലേ?
ആ, ബാപ്പ ഉപദേശിക്കാറുണ്ട്.
അപ്പോൾ നീ എന്നാ നന്നാവാത്തത്? അത് പോട്ടെ, എന്നാ ഉപദേശിക്കാറ്?
രാവിലെ കൃത്യമായി സ്കൂളിൽ പോകണം, വൈകുന്നേരം ഫുട്ബോൾ ക്രിക്കറ്റ് കളിക്കണം, രാത്രി TV കാണണം.
Best family. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ വീട്ടുകാരെ പറഞ്ഞാൽ മതി.
അല്ല മൊയ്തു, ഈ മദ്രസയിൽ പോയിട്ടെന്താ കാര്യം?
മദ്രസയിൽ പോയാൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
അതൊന്നും എനിക്ക് പഠിപ്പിച്ചു തരണ്ട, അതെല്ലാം എനിക്കറിയാം.
എന്നാൽ നിന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ?
ധൈര്യമായി ചോദിച്ചോ, നല്ല ഉത്തരം തരാം.
കുളിയുടെ ഫർൾ ഏതൊക്കെ?
ഇതാണോ നിന്റെ ഇത്ര വലിയ ചോദ്യം? സോപ്പ്, പാട്ടച്ചേരി, വെള്ളം, ബക്കറ്റ്.
ഇതാണ് നിന്റെ ഇത്ര വലിയ ഉത്തരം. എന്നാൽ ഞാൻ വേറെ ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഭക്ഷണം കഴിക്കുമ്പോൾ എന്നാണ് ചൊല്ലേണ്ടത്?
ഉമ്മ ചോറുതാ.
അതാ തീറ്റ റപ്പായി, നീ അപ്പം തീറ്റ കൊതിയന അല്ലേ?
അതെന്നെ കാണുമ്പോ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ.
എടാ, കുളിയുടെ ഫർൾ രണ്ട്. ഒന്ന്, നിയ്യത്ത് ചെയ്യുക. രണ്ട്, ശരീരം മൊത്തം വെള്ളം ഒലിപ്പിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലണം.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് മൊയ്തു?
നീ കൃത്യമായി മദ്രസയിൽ വരണം. എന്നാൽ നമുക്ക് അവിടെ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും.
Next call letter.
വലൈക്കും അസ്സലാം.